ഒന്നുമില്ല. എന്താ കാരണം? അപ്പോൾ പറയും അറ്റാക്ക് സംഭവിച്ചു എന്ന് പറയും. അള്ളാഹുവിന്റെ വിധി എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ എത്രയെത്ര മരണങ്ങളാ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല മരണം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇതിൽ നിന്നൊക്കെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായുള്ള സന്തോഷങ്ങൾ, നിഅമത്തുകൾ കുന്നുകൂടുമ്പോൾ റബ്ബിനെ മറക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ. ഇത് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. എന്ത് മറക്കുന്നതല്ല, ഏത് രൂപത്തിലാണെങ്കിലും അള്ളാഹുവിനെ ഹംദ് ചെയ്ത് ജീവിക്കുന്നൊരു ജീവിതം. ഒരുപക്ഷേ പറഞ്ഞിട്ടുണ്ടാകും, ബറക്കത്തിന് വേണ്ടി പറയുകയാണ്. മഹാനവറുകൾ കച്ചവടച്ചരക്കുമായി കപ്പൽ പറഞ്ഞയച്ചു. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്റെ മുരീദന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരാൾ ഓടി വന്നുകൊണ്ട് പറയുന്നു, മഹാനായ ശൈഖ് തങ്ങളെ, നിങ്ങൾ പറഞ്ഞയച്ചിരിക്കുന്ന കപ്പൽ താവാൻ പോവുകയാണ്, മുങ്ങാൻ പോവുകയാണ്. മുരീദന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, അൽഹംദുലില്ലാ. നമുക്ക് സാധിക്കുമോ? നമുക്കൊരു മിസ് കോൾ വന്നാൽ മതി, ഒരു ബേജാറുണ്ടാകും, എന്താ സംഭവിച്ചത്, എന്താണ് വിഷയം. എന്നാൽ മഹാനവറുകൾ തന്റെ മുരീദന്മാർക്കുള്ള ക്ലാസുമായി മുന്നോട്ട് പോയി. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ, മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു സഹോദരൻ ഓടി വന്നുകൊണ്ട് പറഞ്ഞു, നേരത്തെ മുങ്ങാൻ പോയ കപ്പൽ രക്ഷപ്പെട്ടിരിക്കുന്നു. ഏത് കപ്പലാ? ആ കപ്പൽ നിറച്ചും കച്ചവടച്ചരക്കും നിറച്ചുകൊണ്ട് യാത്ര പോവുകയാണ്. ആ കപ്പൽ പോയി കച്ചവടം ചെയ്തു വരുന്ന ലാഭം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ടാകും. ആ സമയത്താണ് മഹാനായ ശൈഖ് തങ്ങൾ അപ്പോഴും പറഞ്ഞു, അൽഹംദുലില്ലാ. രണ്ട് ഹംദിനും മാറ്റമില്ല, വ്യത്യാസമില്ല. ആ രൂപത്തിൽ സ്തുതിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ, അതാണല്ലോ അവരുടെ പ്രത്യേകത, അവർക്കൊന്നും പ്രശ്നമല്ല. എന്നാൽ ആ ക്ലാസ് കഴിഞ്ഞിട്ട് സംശയം ചോദിക്കുകയാണ്, മഹാനായ ശൈഖ് തങ്ങളെ, ഞങ്ങൾക്കൊരു സംശയമുണ്ട്. രണ്ടു സമയത്തും നിങ്ങൾ ഹംദ് പറഞ്ഞല്ലോ. ആദ്യത്തെ സമയത്ത് ഇന്നാലില്ലാഹി അല്ലേ പറയേണ്ടത്? ആ സമയത്തും നിങ്ങൾ ഹംദാണ് പറഞ്ഞത്. രണ്ടാമത്തെ സമയത്ത് ഹംദ് തന്നെയാണ് പറഞ്ഞത്, അതിൽ സംശയമില്ല. അപ്പോൾ മഹാനായ ശൈഖ് തങ്ങളുടെ ഒരു മറുപടിയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് ആ കപ്പൽ തന്നത് അള്ളാഹുവാ, ആ കച്ചവട ചരക്കുകൾ നൽകിയതും അള്ളാഹുവാ, എനിക്ക് ഈ സൗകര്യങ്ങളും ഈ സംവിധാനങ്ങളും സംവിധാനിച്ചത്, എന്നെ പടച്ചത്, നിങ്ങളെ പടച്ചത്, ഈ സംവിധാനങ്ങളൊക്കെ സംവിധാനിച്ച ലോകരക്ഷിതാവായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് എന്നിൽ നിന്ന് തിരിച്ചെടുക്കുകയാണെങ്കിൽ അതിൽ ഖൈറുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ആ ഖൈറ് നൽകുമ്പോൾ അൽഹംദുലില്ലാ അവൻ തന്നത് തിരിച്ചെടുക്കുമ്പോൾ ഞാൻ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ. വഅള് പറയാൻ നല്ല രസാ, കേൾക്കാൻ നല്ല രസാ. ആ ജീവിതത്തിൽ വരുമ്പോൾ അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ സ്മരിച്ചില്ലേ നേരത്തെ കുമ്മനം നിസാമുദ്ദീൻ ബിൻ മുസ്ലിയാർ ഇവിടെ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ ഉറൂസ് നടക്കുകയാണ് മഹാനവർകൾ. ഇങ്ങനെയാണ് ഹംദ് പറയാൻ, വിഷമങ്ങൾ വരുമ്പോൾ ഹംദ് വർദ്ധിപ്പിക്കാൻ പറയും. അൽഹംദുലില്ലാ. ക്യാൻസർ ബാധിച്ച് പല്ലിന്റെ ഭാഗത്ത് ശക്തമായ വേദന കൊണ്ട് പുളയുമ്പോഴും ഉസ്താദിന്റെ വർത്തമാനമുണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹു ആ ഈമാനും തഖ്വയും ഇഖ്ലാസും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് നമുക്കറിയാം, അല്പം സാമ്പത്തികമായ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ജീവിതം മതിമറക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ പറയും മക്കളെങ്ങനെയാണ്, ചുറ്റുഭാഗം അങ്ങനെയാണ്, പരിസരം അങ്ങനെയാണ്, ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. എന്നാൽ കേൾക്കണോ, ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇങ്ങനൊരു കാലഘട്ടം വരാനുണ്ട്. സയഅതി സമാനുൻ അലാ ഉമ്മത്തി എന്ന് പറഞ്ഞിട്ട് മുത്തുനബി പറഞ്ഞു, ആ കാലഘട്ടത്തിൽ എന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്നവർ ഫലഹു അജ്റു മിഅതി ഷഹീദ്, അവർക്ക് 100 ഷഹീദിന്റെ കൂലിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അതിന് ഈമാന് വേണം, തഖ്വ വേണം. ദിവസങ്ങൾ നമ്മൾ വഅള് കേട്ടല്ലോ. ഈ വഅളിൽ നിന്ന്, ഈ സദസ്സിൽ നിന്ന്, ഈ ആത്മീയമായ മജ്‌ലിസിൽ നിന്ന് നമ്മൾ എന്തു നേടണം? നമ്മൾ നേടേണ്ടത് എല്ലാം സമർപ്പിക്കേണ്ടത് അള്ളാഹുലേക്കാണ്. വിഷമങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. ദുആ ചെയ്താൽ ഒരുപാട് കാലമായി ഞാൻ ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ, അങ്ങനെയുള്ള കേസുകളുണ്ടാകും. ചില ആളുകൾ പറയും, ഞാൻ 5 വഖത്ത് നിസ്കരിക്കുന്ന, ജമാഅത്തായി നിസ്കരിക്കുന്ന ആളാ, പക്ഷേ അള്ളാഹു എന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാ. അങ്ങനെയൊന്നും സഹോദര നമ്മൾ ചിന്തിക്കേണ്ട. നമുക്ക് അള്ളാഹു കണക്കാക്കിയ നിഅമത്തും നമുക്ക് അള്ളാഹു കണക്കാക്കിയ നന്മയും നമുക്കറിയില്ല. വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ പേരിൽ സഹിക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ആ ദുആ കൂട്ടമായി ദുആ ചെയ്യുമ്പോൾ, സഹിക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ അതിന്റെ പ്രതിഫലം കൂടുകയാണല്ലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാനിത് അവസാനിപ്പിക്കുകയാണ്, ദിക്റിലേക്ക്, സ്വലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ഓതി വെച്ചല്ലോ ഹദീസ്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യന്റെ അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗാവകാശിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്തളി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാന്മാരെയാണല്ലോ നമ്മൾ സ്മരിച്ചത്. അവരെ സംബന്ധിച്ചുള്ള ജീവചരിത്രമാണല്ലോ നമ്മൾ കേട്ടത്. അങ്ങനെയുള്ള ജീവിതം സംശുദ്ധമാക്കാനുള്ള നസീഹത്തുകളാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടത്. ആ കേട്ടത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് എത്ര കാലമാണോ അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുന്നത്, എത്ര കാലമാണോ അള്ളാഹു ഈ തൗഫീഖ് നൽകുന്നത്, ആ കാലം എത്രയും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി മുന്നോട്ട് പോകാനും ആ രൂപത്തിൽ ശ്രമിക്കണം, പരിശ്രമിക്കണമെന്ന്. അവർക്ക് 100 ഷഹീദിന്റെ കൂലിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അതിന് ഈമാന് വേണം, തഖ്വ വേണം. ദിവസങ്ങൾ നമ്മൾ വഅദ് കേട്ടല്ലോ. ഈ വഅദിൽ നിന്ന്, ഈ സദസ്സിൽ നിന്ന്, ഈ ആത്മീയമായ മജ്‌ലിസിൽ നിന്ന് നമ്മൾ എന്തു നേടണം? നമ്മൾ നേടേണ്ടത് എല്ലാം സമർപ്പിക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്. വിഷമങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. ദുആ ചെയ്താൽ ഒരുപാട് കാലമായി ഞാൻ ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലല്ലോ, അങ്ങനെയുള്ള കേസുകളുണ്ടാകും. ചില ആളുകൾ പറയും, ഞാൻ 5 വഖത്ത് നിസ്കരിക്കുന്ന, ജമാഅത്തായി നിസ്കരിക്കുന്ന ആളാ, പക്ഷേ അള്ളാഹു എന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാ. അങ്ങനെയൊന്നും സഹോദരാ നമ്മൾ ചിന്തിക്കേണ്ട. നമുക്ക് അള്ളാഹു കണക്കാക്കിയ നിഅമത്തും നമുക്ക് അള്ളാഹു കണക്കാക്കിയ നന്മയും നമുക്കറിയില്ല. വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ പേരിൽ സഹിക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ആ ദുആ കൂട്ടമായി ദുആ ചെയ്യുമ്പോൾ, സഹിക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ അതിന്റെ പ്രതിഫലം കൂടുകയാണല്ലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാനിതാ അവസാനിപ്പിക്കുകയാണ്. ദിക്റിലേക്ക്, സ്വലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ഓതി വെച്ചല്ലോ ഹദീസ്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യന്റെ അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗാവകാശിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്തളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹാന്മാരെയാണല്ലോ നമ്മൾ സ്മരിച്ചത്. അവരെ സംബന്ധിച്ചുള്ള ജീവചരിത്രമാണല്ലോ നമ്മൾ കേട്ടത്. അങ്ങനെയുള്ള ജീവിതം സംശുദ്ധമാക്കാനുള്ള നസീഹത്തുകളാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടത്. ആ കേട്ടത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് എത്ര കാലമാണോ അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുന്നത്, എത്ര കാലമാണോ അള്ളാഹു ഈ തൗഫീഖ് നൽകുന്നത്, ആ കാലം എത്രയും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി മുന്നോട്ട് പോകാനും ആ രൂപത്തിൽ ശ്രമിക്കണം, പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ദിക്ർ ആരംഭിക്കുകയാണ്. ആ വിട്ടു